munambam വിഷയത്തിൽ പ്രതികരണവുമായി തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് mar joseph pamplany. മുസ്ലിം സമുദായത്തിന്റെ പേരിൽ തമ്മിലടുപ്പിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നു. മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾക്കായി വഖഫ് ബോർഡിനെ ഉപയോഗിക്കുന്നതിൽ വിയോജിപ്പില്ല. ഉദ്യോഗസ്ഥരുടെ വാക്കുകേട്ട് വിവരദോഷം കാണിക്കാനുള്ളതല്ല ഭരണ സംവിധാനം. ഉദ്യോഗസ്ഥർ മന്ത്രിമാരെ മുൾമുനയിൽ നിർത്തുകയാണെന്നും ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തണമെന്നും mar ജോസഫ് പാംപ്ലാനി ആവശ്യപ്പെട്ടു.
മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവര് വഖഫ് സംവിധാനങ്ങളെ ആശ്രയിക്കുന്നതില് ഞങ്ങൾക്ക് ആർക്കും പരാതിയില്ല. മുസ്ലിം സമുദായത്തിന്റെ പേര് പറഞ്ഞ് ഇവിടുത്തെ പാവപ്പെട്ട കർഷകരെയും ന്യൂനപക്ഷങ്ങളെയും തമ്മിലടിപ്പിക്കാൻ ആരൊക്കെയോ ബോധപൂർവം ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതിന്റെ സാക്ഷ്യമല്ലേ ഇത്? സർക്കാരിന്റെ ജനപ്രതിനിധികളായ മന്ത്രിമാരെ പോലും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, വിട്ടുകൊടുക്കില്ല, പകരം ഇതിനെന്ത് പരിഹാരമെന്ന് കാണാൻ ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്ന്. ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ പിൻവാക്ക് കേട്ട് വിവരദോഷം കാണിക്കാനുള്ളതാണോ ഇവിടുത്തെ ഭരണ സംവിധാനം എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്.
munambam ഭൂസമരം 45-ാം ദിനവും തുടരുകയാണ്. അർജുൻ കല്യാടും അലി അക്ബർ ഷായും നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ആദ്യം അർജുൻ കല്യാടിലേക്ക്. അർജുൻ കല്യാട്, തലശ്ശേരി അതിരൂപതയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. വഖഫിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിനോടാണ് അദ്ദേഹം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് തന്നെ വ്യക്തമാക്കുന്നത്. പക്ഷേ ഉദ്യോഗസ്ഥരുടെ വാക്ക് കേട്ടുകൊണ്ടുള്ള നടപടികൾ അതിലേക്ക് പോകരുത്, മന്ത്രിമാരെ മുൾമുനയിൽ നിർത്തുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങൾ കൂടി വരുമ്പോൾ എങ്ങനെയാണ് അതിനെ വായിച്ചെടുക്കേണ്ടത് അർജുൻ?
സുജി, അതായത് munambam ഭൂസമരം 45-ാമത്തെ ദിവസം കടക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം കർഷക കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവരുടെ കർഷക സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഒരു പരിപാടിയിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് mar joseph pamplany ഇത്തരമൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് പാംപ്ലാനി ഈ സർക്കാരിനെയും ഭരണ സംവിധാനത്തെയും വിമർശിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ വാക്ക് കേട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരല്ല ഇന്നാട്ടിലെ ഭരണ സംവിധാനം. മന്ത്രിമാരെ ഉദ്യോഗസ്ഥർ നിലക്ക് നിർത്തുകയാണ്, അല്ലെങ്കിൽ അവരെ മുൾമുനയിൽ നിർത്തുകയാണ് എന്നുള്ള പ്രതികരണമാണ്. അതായത് സർക്കാർ സംവിധാനങ്ങൾ ഇതിനകത്ത് കൃത്യമായ രീതിയിലല്ല ഇടപെടുന്നത് എന്നുള്ള വിമർശനമാണ് അതിരൂപത ബിഷപ്പ് പാംപ്ലാനി ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി ഈ ആർച്ച് ബിഷപ്പ് ഉന്നയിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രതികരണം, മുസ്ലിം സമുദായത്തിൻ്റെ അവകാശങ്ങൾക്കായി വഖഫ് ബോർഡിനെ ഉപയോഗിക്കുന്നതിൽ ഒരു വിയോജിപ്പും ഞങ്ങൾക്കില്ല, പക്ഷേ ഈ സമുദായത്തിൻ്റെ പേരിൽ തമ്മിലടിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമം ചിലർ നടത്തുന്നുണ്ട് എന്നുള്ള പ്രതികരണമാണ് ഇന്നലെ നടന്നിട്ടുള്ള ഒരു പരിപാടിയിൽ ഈ അതിരൂപതാ ബിഷപ്പ് നടത്തിയിട്ടുള്ളത്. എന്തായാലും സർക്കാർ സംവിധാനങ്ങൾ ഇതിനകത്ത് കൃത്യമായ രീതിയിലല്ല, ഉദ്യോഗസ്ഥരുടെ വാക്ക് കേട്ട് അതുപോലെ തന്നെ പ്രവർത്തിക്കുകയാണ്. ചില ഉദ്യോഗസ്ഥരാണ് ഇതിനകത്ത് ജുഡീഷ്യൽ അന്വേഷണം വേണം അല്ലെങ്കിൽ ജുഡീഷ്യലായി ഒരു ഇടപെടൽ ഉണ്ടാവണമെന്നുള്ള കാര്യം ഉൾപ്പെടെ സൂചിപ്പിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണവും വേണ്ടതില്ല. പാവപ്പെട്ടവൻ്റെ, സാധാരണക്കാരൻ്റെ, കർഷകൻ്റെ ഭൂമി ആർക്കും വിട്ടുകൊടുക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അല്ലാതെ ഉദ്യോഗസ്ഥർ പറയുന്നത് പോലെ അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരല്ല മന്ത്രിയും സർക്കാർ സംവിധാനങ്ങളും എന്നുള്ള ഒരു കുറ്റപ്പെടുത്തൽ, മന്ത്രിമാരും സർക്കാർ സംവിധാനങ്ങളും എന്നുള്ള കുറ്റപ്പെടുത്തൽ കൂടി ഈ അതിരൂപത ബിഷപ്പ്, തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പായിട്ടുള്ള ജോസഫ് പാംപ്ലാനി നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും 45-ാമത്തെ ദിവസം ആർച്ച് ബിഷപ്പ് ഈ പാംപ്ലാനി നടത്തുന്ന ഈ പ്രതികരണം വളരെ പ്രസക്തമാണ്. സർക്കാർ സംവിധാനങ്ങൾ ഇതിനകത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ പോലും ഇതിനകത്ത് ആരെയും കുടിയൊഴിപ്പിക്കില്ല എന്നുള്ളൊരു നിലപാട് മുഖ്യമന്ത്രി ഉൾപ്പെടെ സ്വീകരിച്ചിരുന്നു. പക്ഷേ ജുഡീഷ്യൽ അന്വേഷണം തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളുമായി ഒരു വശത്തുകൂടി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അതിനെതിരെ കൂടിയുള്ള ഒരു പ്രതികരണമായി വേണം നമുക്ക് ഇതിനെ കാണാൻ വേണ്ടി കഴിയുക. sujaya.